Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala Textiles, Ottupara, Vadakkanchery. Contact 04884232652.
2023 October 14 ശനിയാഴ്ച cheruthuruthy സ്വദേശി പെരുമ്പിടി മുഹമ്മദ് മുസ്തഫയുടെ വീട്ടിൽ നിന്ന് 40 പവൻ സ്വർണം നഷ്ടപ്പെട്ട കേസ് എങ്ങുമെത്താതെ വഴിമുട്ടി നിൽക്കുകയാണ്. പരാതിയുമായി വീട്ടുകാർ രംഗത്ത്.
2023 ഒക്ടോബർ 14 ശനിയാഴ്ച cheruthuruthy സ്വദേശി പെരുമ്പിടി മുഹമ്മദ് മുസ്തഫയുടെ വീട്ടിൽ നിന്നും 40 പവൻ സ്വർണം നഷ്ടപ്പെട്ട കേസ് എങ്ങുമെത്താതെ വഴിമുട്ടി നിൽക്കുകയാണെന്നും വീട്ടുകാർക്ക് സംശയമുള്ളവരെ പോലും ഇതുവരെ പോലീസ് ചോദ്യം ചെയ്തിട്ടില്ല എന്നും മുഹമ്മദ് മുസ്തഫയുടെ ഭാര്യ ഉമൈബ പറഞ്ഞു.
ഒക്ടോബർ 14-ാം തീയതി ഞങ്ങളുടെ കുറച്ച് ഗോൾഡ് നഷ്ടപ്പെട്ടു, 40 പവനോളം. 15-ാം തീയതി ഞങ്ങൾ അന്ന് തന്നെ വന്ന് ഇക്കടെ വീട്ടിൽ പോയി പിറ്റേ ദിവസം തിരിച്ച് വന്നപ്പോഴാണ് ഞങ്ങൾ ഗോൾഡ് നഷ്ടപ്പെട്ടത് അറിഞ്ഞത്. എന്നിട്ട് അന്ന് തന്നെ ഞങ്ങൾ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. എന്നിട്ട് തിങ്കളാഴ്ച വന്ന് 16-ാം തീയതി അന്വേഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെ ഞങ്ങൾക്ക് സംശയമുള്ള ആൾക്കാർ അവരെ പറഞ്ഞപ്പോൾ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അന്വേഷണം ഇതൊന്നും ഉണ്ടായിട്ടില്ല. ഞങ്ങളിപ്പോൾ കോടതിയായിട്ട് കൊടുത്തിട്ടുണ്ട് കേസ്. അപ്പോൾ 5-ാം തീയതിക്ക് ഇനി കേസ് വാദം വെച്ചിട്ടുണ്ട് ഞങ്ങളുടെ. അപ്പം ഞങ്ങൾക്ക് സംശയാസ്പദമായിട്ടുള്ള ആൾക്കാരെ കണ്ടപ്പോൾ പോലീസ് അതൊന്നുമില്ല, അന്വേഷണം ഇതൊന്നും നടന്നിട്ടില്ല. പോലീസ് സ്റ്റേഷനിലുള്ള അന്വേഷണം ഞങ്ങൾക്ക് ഇതുവരെ ഒരു പുരോഗമനം ഉണ്ടായിട്ടില്ല. പോലീസൊക്കെ നിസ്സഹായരാണ്. ഞങ്ങൾക്ക് അവരുടെ ഭാഗത്തുനിന്ന് ഒരു ആനുകൂല്യം ഞങ്ങൾക്ക് ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല. അവർ ഈ കേസ് എഴുതി തള്ളാതില്ലാണ് അവർ നടക്കുന്നത്.
പോലീസുകാർ ഊർജിത അന്വേഷണം നടത്തി പ്രതിയെ എത്രയും വേഗം പിടികൂടണമെന്നും വീട്ടുകാർ ആവശ്യപ്പെട്ടു.